Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു പുതിയ അറിവ് പകർന്നു തരാനാണ് വന്നിട്ടുള്ളത്. വീട്ടിലെ തുളസി മാത്രം മതി തലയിലെ പേൻ ശല്യം അകറ്റാൻ. എങ്ങനെ ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് തുളസിയില നെറുകയെടുത്ത് ഓരോന്നോരോന്നായി പറിച്ചെടുത്ത ശേഷം മിക്സിയിലിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി കുളിക്കുന്നതിന് പത്തും മിനിറ്റ് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. സാധാരണ യൂസ് ചെയ്യുന്ന ഏത് വെളിച്ചെണ്ണയായാലും ഉപയോഗിക്കാവുന്നതാണ്. പത്ത് മിനിറ്റ് ശേഷം തല നന്നായി മസാജ് ചെയ്ത് കഴുകിക്കളയുക. രണ്ടാമത്തെ മെത്തേഡ് തികച്ചും വളരെ ഈസിയും മെനക്കേടില്ലാത്തൊരു മെത്തേഡുമാണ്. മുടി നന്നായി ചീകി വൃത്തിയാക്കിയതിന് ശേഷം തലയോട്ടിൽ മുടിയുടെ ഉൾഭാഗത്തായി ഓരോന്നോരോന്നായി തുളസിയില എടുത്ത് വെക്കുക. ഉൾഭാഗത്ത് ചുറ്റും തുളസിയില വെക്കുക. ഒരു തുണി ഉപയോഗിച്ച് തല നന്നായി ഉറങ്ങുന്നതിന് മുമ്പ് കെട്ടി വെക്കുക. രാവിലെ എഴുന്നേറ്റ് മെല്ലെ തുണി അങ്ങ് അഴിച്ചു മാറ്റുക. ഇത് തികച്ചും ഫലപ്രദമായ ഒരു മെത്തേഡാണ്. എൻ്റെ ചെറിയമ്മയുടെ മകൾക്ക് പേൻശല്യം ഉള്ളപ്പോൾ എൻ്റെ അമ്മൂമ്മ പറഞ്ഞു കൊടുത്ത അറിവാണിത്. ഇത് ശരിക്കും യൂസ്ഫുള്ളായ ഒരു മെത്തേഡാണ്. നിങ്ങൾ നിങ്ങളുടെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പേൻശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. വർക്ക്ഫുൾ ആണോ എന്ന് നോക്കുക. വർക്ക്ഫുൾ ആണെങ്കിൽ കമൻറ്റായി അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.